പെരുമ്പാവൂരിൽ പ്ലൈവുഡ് കമ്പനിയിൽ വൻ തീപിടുത്തം. കെട്ടിടത്തിന്റെ ഒരു ഭാഗം കത്തി നശിച്ചു. എട്ട് യൂണിറ്റ് ഫയർഫോഴ്സുകൾ സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടരുന്നു. വിൻ പ്ലൈവുഡ് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ദൃശ്യം കാണാം.
അവിടെ പിള്ളേർ നേരെ കയറി പോയതാണ്. അവിടെ ഈ പിള്ളേർ പോയ ഷട്ടിൽ വേറെ പോയി.
മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, ഇതെങ്ങനെയാണ് ഈ പ്ലൈവുഡ് കമ്പനിയിൽ തീപിടിച്ചത്?
റോഷ്നി, ഈ കമ്പനിക്കുള്ളിൽ വെൽഡിംഗ് ജോലികൾ പോലെയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങൾക്കിടയിൽ തീപ്പൊരി പാറിയതാകാം ഈ തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എറണാകുളം പെരുമ്പാവൂർ മേതലയിലാണ് ഒരു പ്ലൈവുഡ് കമ്പനിയിൽ ഇപ്പോൾ വൻ തീപിടുത്തം ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഉണ്ടായിരിക്കുന്നത്. കല്ലിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പ്രവർത്തിക്കുന്ന വിൻ പ്ലൈവുഡ് എന്ന ആ സ്ഥാപനത്തിലാണ് അഗ്നിബാധയുണ്ടായത്. കമ്പനിയുടെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഈ തീപിടുത്തത്തിൽ കത്തി നശിച്ചിട്ടുണ്ട്. കമ്പനിക്കുള്ളിലുണ്ടായിരുന്ന പ്ലൈവുഡ് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ടും അഗ്നിക്കിരയായി എന്നുള്ളതാണ് ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. തീപിടുത്തത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒരു പ്രാഥമിക നിഗമനമനുസരിച്ച് അവിടെ നടക്കുന്ന വെൽഡിംഗ് ജോലികളിൽ നിന്ന് തീ തീപ്പൊരി പകർ പടർന്നതാവാം തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളൊരു വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ആ തീ അണക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എട്ടോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ അണക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കമ്പനിയിലെ കെട്ടിടത്തിന്റെ ഡ്രയറിന്റെ ഒരു ഭാഗത്ത് നിന്നാണ് തീ പിടിച്ചത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പിന്നീട് പല ഭാഗങ്ങളിലേക്കായി തീ പടരുകയായിരുന്നു. തീ പിടിക്കുന്ന സമയം ഇവിടെ തൊഴിലാളികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. തലനാരിഴക്കാണ് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരൊക്കെ തന്നെ രക്ഷപ്പെട്ടിരിക്കുന്നത്. ആർക്കും പരിക്കേറ്റില്ല. പക്ഷേ കെട്ടിടം ഏറെക്കുറെ ഭാഗികമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ഇപ്പോഴും തീ പടരുന്ന ഒരു സാഹചര്യമുണ്ട്. തീ പൂർണ്ണമായും അണക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഷ്നി.
ശരി, തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. മുബഷീറാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.